അധ്യാപക നിയമനത്തിലെ കള്ളക്കളികൾ. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളുകളിലേക്ക് വിവിധ ഒഴിവുകളിലേക്ക് ഇരുപത്തിയഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിജ്ഞാപനം നൽകുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് പരീക്ഷാ തീയതിയായി തീരുമാനിക്കുകയും അപേക്ഷ നൽകിയ ബഹുഭൂരിപക്ഷത്തെയും ഒഴിവാക്കിയതിൻ്റെ ഫലമായി ജൂലൈ ഇരുപത്തിരണ്ടിന് നിശ്ചയിച്ച പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മൂന്നാം തീയതി നടത്തുകയും ചെയ്തു. ഇതിൽ ലാസ്റ്റ് ഗ്രേഡ് കാറ്റഗറിയിലേക്ക് മാത്രം പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇൻ്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. രണ്ടോ മൂന്നോ പേർക്ക് നിയമനവും നൽകി. എന്നാൽ സ്കൂൾ അധ്യാപകരുടെ കാര്യത്തിൽ നാളിതുവരെ ഒരു തീരുമാനവും ആയിട്ടില്ല. മുൻകാലങ്ങളിൽ കോർപ്പറേറ്റ് മാനേജർ ഓഫീസിൽ അരങ്ങേറാറുള്ള അണിയറ നീക്കങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാത്തതാണോ ഇതിന് കാരണം എന്നത് സംശയിക്കേണ്ട സംഗതിയാണ്. ഉദ്യോഗാർത്ഥികൾ നൽകുന്ന അപേക്ഷയും അതോടൊപ്പം സമർപ്പിക്കുന്ന രേഖകളും പരിശോധിച്ച് വെയിറ്റേജ് മാർക്കിടുന്നത് കോർപ്പറേറ്റ് മാനേജറുടെ ഓഫീസിലാണ്. ആയിരത്തോളം അപേക്ഷകൾ. ഇത് പരിശോധിച്ച് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ, ചർച്ച് ആക്ടിവിറ്റീസ് തുടങ്ങിയവയ്ക്ക് മാർക്കിടുന്നു. ഇവിടെയാണ് കള്ളക്കളികൾ നടക്കുന്നത്. തങ്ങളുടെ സിൽബന്ധികൾക്കും ഇഷ്ടക്കാർക്കും ബന്ധുക്കൾക്കും ഇഷ്ടപ്പടി മാർക്ക് നൽകി സുരക്ഷിത സ്ഥാനം ഉറപ്പിക്കും. ടെസ്റ്റിലും ഇൻ്റർവ്യൂവിനും മാർക്കൊന്നും കിട്ടിയില്ല എങ്കിൽ പോലും ഇക്കൂട്ടർ റാങ്ക് ലിസ്റ്റിൽ കടന്നു കയറും. ആയിരത്തോളം അപേക്ഷകളുള്ളപ്പോൾ സർവീസ് കമ്മീഷൻ അംഗങ്ങൾ ആരും ഇത് ശരിയെന്ന് പരിശോധിക്കില്ല എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഇത്തരം കള്ളക്കളികൾ നടക്കുന്നത്. റിട്ടൺ ടെസ്റ്റ് കഴിഞ്ഞു, ഇത് ടാബുലേറ്റ് ചെയ്ത നിലവിലെ മാർക്കിൽ ആഡ് ചെയ്തും കഴിഞ്ഞു. എന്നിട്ടും ഇൻ്റർവ്യൂ നടത്തുവാനുള്ള ഒരു നീക്കവും കഴിഞ്ഞ അഞ്ചു മാസമായിട്ടും നടത്തുന്നില്ല എന്നത് ജോലി സ്വപ്നം കണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന കൊടും ക്രൂരത തന്നെയാണ് എന്നതിൽ സംശയമില്ല. സർവീസ് കമ്മീഷൻ അധ്യക്ഷനായി ചുമതലയേറ്റ ഐസക് മാർ ഫീലിക്സിനോസ് തിരുമേനിയിൽ നിന്നും ഒരു നടപടി പ്രതീക്ഷിച്ചുവെങ്കിലും നിരാശയാണ് ഫലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മൂന്നാം തീയതി സർവീസ് കമ്മീഷൻ്റെ ഒരു മീറ്റിംഗ് കൂടി. വിവാദങ്ങൾക്ക് പേരുകേട്ട സെക്രട്ടറി ജോർജ് ചെറിയാൻ എന്ന പട്ടക്കാരൻ തയ്യാറാക്കിയ ലിസ്റ്റ് തയ്യാറാക്കി നൽകിയ ലിസ്റ്റുമായി ഇൻ്റർവ്യൂ നടത്താമെന്ന് പറഞ്ഞ് പ്രസിഡന്റ് തിരുമേനി ഐസക് മാർ ഫീലിക്സിനോസ് തിരുമേനി കടന്നു വരുന്നു. പക്ഷേ വിവേകബുദ്ധിയുള്ള സർവീസ് കമ്മീഷൻ അംഗങ്ങൾ ഇതിനെ വിവേകബുദ്ധിയോടെ എതിർത്തു. വെറും ആറ് ആറു മാർക്ക് ഇൻ്റർവ്യൂവിന് മാർക്കിടാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അതായത് ഇൻ്റർവ്യൂവിന് ആറ് മാർക്കാണ്. ആ ആറ് മാർക്ക് ഇടാൻ വേണ്ടി മാത്രമുള്ളവരല്ല ഞങ്ങൾ എന്ന് സർവീസ് കമ്മീഷൻ അംഗങ്ങൾ പ്രതികരിച്ചു. ആദ്യം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടേണ്ടവർ ആര് എന്ന് തീരുമാനിക്കണം. ഇവർക്കു നൽകിയ വെയിറ്റേജ് കറക്റ്റ് തന്നെയോ എന്നും ഇവർ സമർപ്പിച്ച രേഖകൾ ഒറിജിനൽ തന്നെയോ എന്നതും പരിശോധിക്കേണ്ടതുണ്ട് എന്നും സർവീസ് റൂൾ തങ്ങൾക്ക് നൽകണമെന്നും സർവീസ് കമ്മീഷൻ അംഗങ്ങളായ Shrimati Jennings Jacob, Shri Daniel Thomas, Shri Sam Varghese, advocate Jessy George, Shrimati Susan Samuel എന്നിവർ ആവശ്യപ്പെട്ടു. എന്നിട്ടും സർവീസ് റൂൾ നൽകാൻ സെക്രട്ടറിയായ ജോർജ് ചെറിയാൻ എന്ന പട്ടക്കാരൻ തയ്യാറായില്ല. സംഗതി വശക്കേടാകും എന്ന് ബോധ്യപ്പെട്ടപ്പോൾ മാർ ഫിലിക്സിനോസ് മെത്രാച്ചൻ സർവീസ് റൂൾ കോപ്പിയെടുത്ത് നൽകുവാൻ ആവശ്യപ്പെടുകയാണ്. അതായത് സർവീസ് റൂളുകൾ കോപ്പിയെടുത്ത് സർവീസ് കമ്മീഷൻ അംഗങ്ങൾക്ക് നൽകുവാൻ തിരുമേനി നിർദ്ദേശം നൽകി. എന്തൊക്കെയോ ഒളിച്ചു വയ്ക്കുവാനും ഇഷ്ടക്കാരെ തിരുകി കയറ്റുവാനും സെക്രട്ടറി അച്ഛനും കോർപ്പറേറ്റ് മാനേജറും ശ്രമിക്കുന്നതായി ഒരു സംശയം ഉടലെടുത്തു. വിശദമായ ചർച്ചയ്ക്കായി അടുത്ത സർവീസ് കമ്മീഷൻ മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനായി തീരുമാനിക്കുകയും ചെയ്തു. ഒരിക്കലും ആർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത ക്രമക്കേടുകൾ കോർപ്പറേറ്റ് മാനേജറുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്നുവെന്ന് വിശ്വാസജനം സംശയിച്ചുവാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ പറ്റും? എന്താണ് ഒരു പരിഹാരം? തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അഥവാ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റുകളുടെ വെരിഫിക്കേഷൻ പ്രോസസ്സ് നടത്തുകയും ശരിയായ രീതിയിലാണ് കോർപ്പറേറ്റ് മാനേജർ ഓഫീസ് മാർക്കുകൾ ഇട്ടിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഫൈനൽ ഇൻ്റർവ്യൂവിന് മുൻപ് നടത്തേണ്ടതായുണ്ട്. ഇന്നുവരെ മാർത്തോമ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൽ ഇങ്ങനെ ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ് നടന്നിട്ടില്ല. ഇതുമൂലം കേട്ടുകേൾവിയില്ലാത്ത കള്ളക്കളികളിലൂടെ ഒരു വീട്ടിൽ നിന്ന് മൂന്ന് പേർ പോലും സഭാവക സ്കൂളുകളിൽ അധ്യാപകരായി ഇപ്പോഴും ജോലി ചെയ്യുന്നു എന്നതാണ് ചരിത്രം. ഇനിയും ഇത്തരം കള്ളത്തരങ്ങൾ അരങ്ങേറാതിരിക്കാൻ ഫൈനൽ ഇൻ്റർവ്യൂവിന് മുൻപ് ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആൻഡ് ടാബുലേഷൻ നടത്തണമെന്നാണ് ശക്തമായ ആവശ്യം. മാർത്തോമാ മെത്രാപ്പൊലീത്ത ഇക്കാര്യത്തിൽ ഇടപെട്ട് അധ്യാപക നിയമനം സുതാര്യവും പക്ഷപാതരഹിതവുമായിരിക്കുവാൻ വേണ്ട സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് വിശ്വാസ സമൂഹം ആവശ്യപ്പെടുന്നത്. സാധാരണക്കാരും അഭ്യസ്തവിദ്യരുമായ വിശ്വാസ സമൂഹത്തിൻ്റെ പ്രതീക്ഷയാണ് സഭാവക സ്കൂളുകളിൽ ഒരു ജോലി. പക്ഷേ ഇന്ന് അത് ആൾ സ്വാധീനമുള്ളവർക്കും മെത്രാൻ സിൽബന്ദികൾക്കും പണച്ചാക്കുകൾക്കും മാനേജർക്കും സെക്രട്ടറിക്കും വേണ്ടപ്പെട്ടവർക്കും മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കോർപ്പറേറ്റ് മാനേജർ ഓഫീസ് ജീവനക്കാരുടെ മക്കൾ എല്ലാം സഭാവക സ്കൂളുകളിൽ ജോലി ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യം വിശ്വാസികൾ ചൂണ്ടിക്കാണിച്ചാൽ അവരെ നമുക്കെങ്ങനെ കുറ്റം പറയുവാൻ സാധിക്കും?
ഏറ്റെടുത്ത ഉത്തരവാദിത്വം കാര്യക്ഷമമായും സത്യസന്ധമായും ചെയ്യുവാൻ നിർദ്ദേശം നൽകേണ്ട സർവീസ് കമ്മീഷൻ അധ്യക്ഷൻ മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പ തൻ്റെ നിസ്സംഗത വെടിഞ്ഞ് ഇക്കാര്യത്തിൽ സുതാര്യമായ നടപടി ഉറപ്പാക്കാൻ വേണ്ടത് ചെയ്യണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഇനിയും പക്ഷപാതവും കള്ളത്തരവും ആവർത്തിച്ചാൽ മാർത്തോമാ വിശ്വാസ സമൂഹം അത് ക്ഷമിക്കില്ല എന്നും ഓർമ്മപ്പെടുത്തട്ടെ.